കോടതി വിധിയിലെ അയോധ്യയിലൊരു പള്ളി പണിയുന്നൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, അതെന്തായി?
ഈ പള്ളി പണിയാൻ ഏൽപ്പിച്ചിരുന്നത് ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ട്രസ്റ്റിനെയാണ്.
ആ, ഓക്കെ
ഇവിടെ അടുത്ത ഒരു 25 കിലോമീറ്റർ അപ്പുറത്ത് എവിടെയോ ഒരു 5 ഏക്കർ സ്ഥലം ഇതിനു വേണ്ടി കണ്ടെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വാർത്ത കണ്ടു, ആ പള്ളിക്കകത്ത് പുതിയ ഡിസൈനാണ്, അതിനകത്ത് അക്വേറിയം, അതേപോലെ വലിയ ലൈറ്റ് ഷോ പോലുള്ള പരിപാടികളൊക്കെ നടത്തുമെന്നൊക്കെയാണ് കണ്ടത്. പക്ഷേ ഈ പണി എന്തായെന്ന് അറിയില്ല. നമുക്ക് വേണമെങ്കിൽ ഈ സ്ഥലം വരെ ഒന്ന് പോയി നോക്കാം.
ഓക്കെ.
പള്ളി പണിയാൻ മറ്റൊരിടം കണ്ടെത്തണമെന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ധാനിപൂരിൽ കണ്ടെത്തിയ 5 ഏക്കർ സ്ഥലമാണിത്. 4 വർഷത്തിനിപ്പുറം രാമക്ഷേത്ര ഉദ്ഘാടനം ആഘോഷപൂർവ്വം നടക്കാനിരിക്കുമ്പോൾ പള്ളിക്ക് വേണ്ടി കണ്ടെത്തിയ സ്ഥലത്ത് പുല്ല് വളർന്നു കിടക്കുന്നു. 2019 വിധി വന്നതിന് പിന്നാലെ 2020 ജൂലൈയിലാണ് 15 അംഗങ്ങളുള്ള ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. പള്ളിയും സാമൂഹ്യ അടുക്കളയും ആശുപത്രിയും ഒക്കെ ഉൾപ്പെടുന്ന കെട്ടിടം പൂർത്തിയാക്കാൻ ട്രസ്റ്റ് കണക്കാക്കിയ ചിലവ് 300 കോടി രൂപയാണ്. ഇതുവരെ പിരിച്ചു കിട്ടിയത് ആകെ 40 ലക്ഷത്തിനടുത്ത് മാത്രം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ഇതിനെ താരതമ്യം ചെയ്യരുത് എന്ന് ട്രസ്റ്റ് സെക്രട്ടറി അത്തർ ഹുസൈൻ പറയുന്നു.
The delay is purely because of the financial constraint. Obviously, once when you draw comparisons between <clears throat> the two projects, Honorable Supreme Court verdict came on Ayodhya Ram Mandir issue. There was complete preparation as far as Ram Mandir is concerned. There has been a long movement for that. As far as we are concerned, it was only on 9th November 2019 that we came to know that, in fact, the Muslim side and the UP Sunni Central Waqf Board that was given that plan by Honorable Supreme Court judgment. And we should have something to serve the community also. So we planned for a hospital, a super specialty hospital on charity model.
Babri മസ്ജിദിന് പകരമായി അതേ പേരിൽ പള്ളി പണിയുക എന്നതായിരുന്നു ആദ്യ ആലോചന. പിന്നീട് ഇക്കാര്യത്തിൽ സമുദായത്തിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പലതവണ പള്ളിയുടെ ഡിസൈനുകൾ മാറ്റി. ഗൾഫ് രാജ്യങ്ങളിലെ പള്ളികളുടേതിന് സമാനമായ ഡിസൈനാവുമെന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ പറഞ്ഞെങ്കിലും ഏറ്റവും ഒടുവിൽ IIFC അറിയിച്ചത് 5 മിനാരങ്ങളുള്ള പള്ളിയാകും പണിയുക എന്നാണ്. മാസങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ നടന്ന ചടങ്ങിൽ പള്ളിയുടെ ഡിസൈനും പേരും പുറത്തുവിട്ടു.
इंडिया की फर्स्ट मस्जिद है जो 5 मीनार के ऊपर बन रही है, जिसका इस्लाम के 5 फर्ज कलमा, नमाज, रोजा, ज़कात, हज, 5 मीनार बनने जा रही है।
തുടക്കത്തിൽ മുസ്ലിം വിശ്വാസികൾക്കിടയിൽ പള്ളി വേണ്ട എന്ന അഭിപ്രായമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇനിയും 4 മുതൽ 7 വർഷമെടുത്തേക്കാം പള്ളി പണി പൂർത്തിയാക്കാൻ എന്നാണ് ട്രസ്റ്റിന്റെ അനുമാനം. രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. പള്ളിയുടെ കാര്യത്തിലും കേന്ദ്രം ഇതുപോലെ തന്നെ ഇടപെടുമെന്നാണ് പ്രതീക്ഷ എന്നും ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.